2010 sx4 zxi ഓപ്ഷനിലാണ് വരുന്നത്. അലോയ് വീലാണ്. ടയർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറുകളാണ്. നാലും ഇൻറ്റീരിയറൊക്കെ പുതിയ സീറ്റ് കവർ പുതിയതുപോലെ തന്നെയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിൽ യൂസ് ചെയ്യുന്ന ഒരാളുടെ വണ്ടിയാണ്. ഡോറുകളോ അങ്ങനെയൊന്നും റീപ്ലേസ് ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഫോർ സ്വിച്ചും ഇൻറ്റീരിയർ കണ്ടില്ലേ, അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്, പവർ സ്റ്റിയറിങ്, പിന്നെ എക്സ്ട്രാ കീ ഒക്കെ ഉണ്ട് ഇതിന്. വണ്ടി ചുറ്റിലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് ടയറും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറാണ്. എന്നാലും ലോങ് ട്രിപ്പിനൊക്കെ നല്ല വണ്ടിയാണ്. മൈലേജ് കുറച്ച് കമ്മിയാണ് ഈ വണ്ടിക്ക് പൊതുവേ. ഇത് ഗ്യാസ് കയറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാവും. ഡിക്കൊക്കെ നല്ല സ്പേസുള്ള വണ്ടിയാണ്. നല്ല സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഓട്ടോറിക്ഷയിൽ കൊള്ളുന്ന സാധനങ്ങളുള്ളൂ, അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഗ്യാസ് കയറ്റിയാലൊന്നും വണ്ടിക്ക് വലിയൊരു തടസ്സമൊന്നും വരില്ല. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോവുകയും ചെയ്യാം. ലോങ്ങിന് പിന്നെ വലിയ വണ്ടി, സെഡാൻ വണ്ടി ആയതുകൊണ്ട് കുറച്ച് സൗകര്യപ്രദമായിരിക്കുമല്ലോ. അതുകൊണ്ട് പറഞ്ഞല്ലോ, ഡിക്കി ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ സ്റ്റാർട്ടിങ് എഞ്ചിനൊക്കെ നല്ല സ്മൂത്താണ്. ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. 73,800 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എസിയും നല്ല കൂളിംഗ് ഉണ്ട്. ക്ലൈമറ്റ് കൺട്രോൾ എസിയാണ്. സ്റ്റീരിയോയും നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. ഫ്രണ്ടിലും നല്ല നീറ്റായിട്ടാണ് വണ്ടി ഫീൽ ചെയ്യുന്നത്. ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാ മേഖലകളും ഇലക്ട്രിക്കും എല്ലാം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്കായിട്ട് തോന്നുന്നത് റൈറ്റ് സൈഡിൽ ചെറിയൊരു ബുഷിൻ്റെ ഒരു കുലുക്കമുണ്ട്. അത് റൈറ്റ് സൈഡ് ആമോ റൈറ്റ് സൈഡ് സസ്പെൻഷൻ്റെ ബുഷാണ്. അതിൽ ചെറിയൊരു പൈസ ചിലവ് വരും. നിങ്ങൾ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വണ്ടി നന്നായിട്ട് പരിശോധിച്ച് നോക്കിയതിന് ശേഷം നമുക്ക് തീരുമാനമാക്കാം. ഇത് ഫ്ലഡ് അഫക്റ്റഡോ അങ്ങനെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഈ അടുത്ത് മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണ്. ഹെഡ് ഗ്യാസ്കറ്റ് അങ്ങനെ എന്തൊക്കെയോ മാറ്റിയിട്ടുണ്ട്. പ്ലഗ് വയർ അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ മാറ്റിയ വണ്ടിയാണ്. ഒരാൾ തന്നെ ഫാമിലി യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്. 2010 sx4, 2025-ലെ റിന്യൂവൽ വരും. ടാക്സ് അടയ്ക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ആ സമയത്ത് ഇൻഷുറൻസ് കൊടുക്കാണ്ട്. എപ്രോണൊക്കെ ഒറിജിനലാണ്. രണ്ട് എപ്രോൺ ഒറിജിനലാണ്. ബാറ്ററിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളൊരു ബാറ്ററിയാണ് ഇതിനുള്ളത്. ഇപ്പോൾ തൽക്കാലം ഒരു സ്പെയർ ബാറ്ററി വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. HR used കാറിൻ്റെ പ്രൊഫൈലിൽ ഫോൺ നമ്പറുണ്ട്. 1,48,000 രൂപ ചോദിക്കുന്നില്ല, നെഗോഷ്യബിളാണ്. Thank you.